കേരള വ്യാപാരി വ്യവസായി സമിതി നെറ്റിത്തൊഴു യൂണിറ്റിന്റെയും സെന്റ് ജോസഫ് എൽ പി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ശിശുദിനാഘോഷം നടത്തി. ശിശുദിന റാലിയും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി.
കേരള വ്യാപാരി വ്യവസായി സമിതി നെറ്റിത്തൊഴു യൂണിറ്റിന്റെ സഹകരണത്തോടെ കൊച്ചറ സെന്റ് ജോസഫ് എൽ പി സ്കൂളിൽ നിന്നും ആരംഭിച്ച ശിശുദിന റാലി ടൗണിലെത്തി സമാപിച്ചു. നിരവധി ചാച്ചാജിമാരുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ഉൾപ്പെടെ വേഷധാരികൾ അണിനിരന്ന റാലി ശ്രദ്ധേയമായി.
സ്നേഹം തന്നൊരു ചാച്ചാജി, പുഞ്ചിരി തൂകും ചാച്ചാജി. സ്നേഹം തന്നൊരു ചാച്ചാജി, പുഞ്ചിരി തൂകും ചാച്ചാജി. എന്നാണറിയാമോ ചാച്ചാജിയുടെ ജന്മദിനം? തന്നൊരു ചാച്ചാജി, പുഞ്ചിരി തൂകും ചാച്ചാജി.
ടൗണിൽ പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
We are the stars in the sky. We are the lights in the garden. We are the stars in the sky.
സമിതി യൂണിറ്റ് പ്രസിഡന്റ് സനീഷ് പി എസിന്റെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളും അധ്യാപകരും ശിശുദിന ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുട്ടികൾക്ക് മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. News bureau, Anakkara.